ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ പക്ഷേ വിശേഷം?
എന്ത് വിശേഷം, ഇങ്ങനെ പോണ്. വിശേഷം പണക്കറിയണ തന്നെ.
എന്താടാ അവളോട് അവതരിപ്പിച്ചാ?
ഏയ്, ഓളോട് എങ്ങനെ പറയാ, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
എന്നെ വെച്ച് നീട്ടണ്ട, പറഞ്ഞാളെ.
അത് പറയാൻ പറ്റൂലടാ.
കാര്യങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞോട്ടെ. എന്താപ്പത്?
ഏയ്, ആരോട് പറഞ്ഞാലും ഓളോട് പറയാൻ പറ്റൂല, എനക്കറിയില്ല. ഓളാണെങ്കിൽ അത്ര ആഗ്രഹിച്ചിട്ട് നേടിയതല്ലേ നമ്മളെ കൂടെ ഉള്ള ജീവിതം. അപ്പൊ ഓളോട് ഇപ്പൊ പറഞ്ഞാൽ ഓൾക്ക് എന്തായാലും അത് താങ്ങൂല. പിന്നെ ഞാൻ അതിനെ ചികിത്സിക്കാൻ കൊണ്ടടക്കേണ്ടി വരും. അപ്പൊ അത്
ആ എത്ര വെച്ചിട്ടിപ്പ നമ്മൾ അറി അറിയാണ്ടിരിക്ക, എന്തായാലും സമയത്ത് അറിയില്ലേ?
അതിനിപ്പോ ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യമുണ്ട്.
ആ.
ഞാന് ഗൾഫിലേക്ക് പോയതാന്നുള്ള ഓള് കരുതിക്കോട്ടെ, ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോയാ മതിയല്ലോ.
എവിടേക്ക്?
ഞാൻ ആർ സി സി പോവാ വിചാരിച്ചിട്ടാണ്. ഓ, ഓളറിയണ്ട, ഓള് ഗ- ഗൾഫിലാണെന്ന് കരുതിക്കോട്ടെ.
ആ, അതൊക്കെ നടക്കൂ.
അതൊക്കെ നടക്കും, ഈ കൂടെ ഉണ്ടായാ മതി.
ഞാൻ എന്തായാലും ഇൻഷാ അള്ളാ കൂടെ ഉണ്ടാവും.
അപ്പൊ അങ്ങനെ ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കണത്.
ഏ,
തൽക്കാലം ഇപ്പൊ പറയണ്ട. ഇനി ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതിന്റെ ശേഷം ബാക്കി എന്താ വെച്ചാ സാവകാശം നമുക്ക് അറിയിക്കണമെങ്കിൽ അറിയിക്കാം, അല്ലെങ്കിൽ അറിയിക്കാതിരിക്കും ചെയ്യാലോ. എന്ത് പിന്നെ ചെയ്യാ.
ഞാൻ എന്റെ ഭാര്യയോടും പറഞ്ഞില്ല. പറഞ്ഞാ പിന്നെ അവര് തമ്മിൽ നല്ല ചഞ്ചലാണ്, ഈ പെണ്ണുങ്ങളാണ്.
ആ ആ
എന്തായാലും എങ്ങനെയെങ്കിലും വായന്നുണ്ട് പൊട്ടും.
വ- പറയണ്ട, തൽക്കാലം ആരോടും അറിയിക്കണ്ട ട്ടാ.
ഏ, ഇൻഷാ അള്ളാ.
ഓക്കെ, എന്നാ ഞാൻ വിളിക്കണ്ട്, ഈ കൂടെ ഉണ്ടാവണട്ടാ.
എന്താണ്ടാ ഈ പറയണേ? പിന്നെ ആരുണ്ടാവുക?
ശരി, അതൊക്കെ കേട്ടാ മതി.
ഞാൻ ഉണ്ടാവും, നീ വിഷമിക്കൊന്നും വേണ്ട ട്ടാ. ഒക്കെ ശരിയാവും.
ഓ,
ഒരുപാട് പേർക്ക് വന്നുള്ളതല്ലേ, ഒക്കെ മാറുന്നുണ്ട്. അതൊക്കെ ശരിയാവും, നീ പേടിക്കണ്ട ട്ടാ. ഇൻഷാ അള്ളാ ദുആ ചെയ്യാം.
ഓക്കെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഹലോ, എണീക്കണില്ലേ? ഉം. ചായ്.
ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് കുടിക്കാത്ത നിങ്ങള് മോന് ചായ ഉണ്ടാക്കിയാ?
ഇന്ന് ഞാൻ എണീറ്റപ്പോഴേ സുബൈക്ക് മുമ്പേ എണീറ്റിരിക്കണം.
ഉം.
പിന്നെ അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വന്നില്ല. അപ്പൊ ഏതായാലും ദിവസം ഈയല്ലേ ചായ ഉണ്ടാക്കണം, അന്നിപ്പോ എന്റെ വക ആയിക്കോട്ടെ വിചാരിച്ചു. മോനെ കുഞ്ഞാണിയെ നീക്കടാ, നോക്കിയാ നീറ്റോ നീറ്റോ, പൊള്ളിക്കട്ടെ.
ഡാ ഡാ.
എടാ, അത് ഉപ്പച്ചി ഉണ്ടാക്കിയ ചായയാണ്, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഓ പിന്നെ തങ്കഭസ്മ ഇട്ടിട്ടാ ചായ ഉണ്ടാക്കിയത്.
നീറ്റോ നീറ്റോ, നീക്കി നീക്കി. Okay, ready.
ബാ എണീക്ക്.
പല്ലൊക്കെ തേച്ചിട്ടല്ലേ കുടിക്കണുള്ളൂ.
ചൂട് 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 ചൂട്.
പല്ലൊക്കെ തേക്കട്ടെ, എന്നിട്ട് കുടിക്കാം.
ആ ആയിക്കോട്ടെ, എന്നാ അവിടെ അച്ഛൻ.
വാ, എണീറ്റ് പല്ലൊക്കെ തേക്ക്.
ഓക്കെ, രണ്ടാൾ നീക്കി എന്നിട്ട് നിസ്കരിച്ചേ ട്ടാ.
വാ.